എൻ്റെ ദൈവമേ, എൻ്റെ വീട്ടിലെ ഈ അടുക്കളയിൽ ഈ സിങ്കിലെ സർവ്വസമയം പാത്രങ്ങളായിരിക്കുമല്ലോ. എല്ലാ വീടുകളിലും ഇങ്ങനെയാണോ? ഇതെന്ത് അക്ഷയപാത്രമാണോ എന്ന് പോലും ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. എപ്പോൾ നോക്കിയാലും പാത്രങ്ങൾ, ഇതൊക്കെ എവിടെ നിന്ന് വന്നെന്ന് പോലും എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും കൊച്ചിൻ്റെ ലഞ്ച് ബോക്സൊക്കെ കഴി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് മേലെല്ലാം കഴുകിയിട്ടാണ് അടുക്കളയിലോട്ട് കയറിയത്. ഇനി കുറച്ച് പണികളേ ഉള്ളൂ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു പണി കഴിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ വേഗം വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെക്കും കേട്ടോ. എനിക്ക് ഏറ്റവും മടിയുള്ള പണിയാണ് പാത്രം കഴുകുക, മുറ്റടിക്കുക. ഇതൊന്നും ചെയ്യാൻ ആരും ഇല്ലാത്തത് കൊണ്ടിട്ട് നമ്മൾ തന്നെ ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ പാത്രം കഴുകി കഴിഞ്ഞാൽ ഞാൻ ഈ ബ്ലീച്ചിൻ്റെ ഹാർപ്പിക്കിൻ്റെ ബ്ലീച്ച് ലിക്വിഡ് ഇട്ടിട്ട് അപ്പം തന്നെ ആ ഒരു സിങ്ക് ഇത്തിരി മോശമായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാനത് സിങ്കൊക്കെ ഒന്ന് കഴുകിയെടുത്തു. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ഫ്രൈഡ് റൈസ് ആയതുകൊണ്ടിട്ട് തന്നെ രാത്രിത്തേക്ക് ഉള്ള ചോറും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചോറിനുള്ള വെള്ളം കൂടെ അടുപ്പത്ത് വെച്ചിട്ട് മോളെ പാലിന് വേണ്ടിയിട്ട് പറഞ്ഞു വിടുക കേട്ടോ. എന്ന് വെച്ചാൽ പാല് മേടിക്കാന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്തെ വീട്ടിൽ തന്നെ കേട്ടോ, കസിൻ്റെ വീടാണ്. അപ്പോൾ അവിടെ തന്നെ അവൾ തന്നെ പോയി മേടിക്കണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ അവൾ പോയി പാലൊക്കെ മേടിച്ചുകൊണ്ട് വരട്ടെ. നോക്കി നോക്കിയാൽ പോണേ ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ. അങ്ങനെ പാലൊക്കെ ആയിട്ട് വന്നു. ആ സമയം കൊണ്ട് വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരിയൊക്കെ കഴുകി ഇടുക കേട്ടോ. ഈ സമയത്ത് ആരോ എന്നോട് വർത്തമാനം പറയുന്നുണ്ട്. അതിൽ പോയൊരു ചേച്ചി എന്നോട് വർത്തമാനം പറയുവാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചോറൊക്കെ, ശരിക്കും ഞാൻ എപ്പോഴും ചോറ് വെക്കുന്നത് രാത്രിയാണ് കേട്ടോ. രാത്രി തിളപ്പിച്ച് റൈസ് കുക്കറിലോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇന്നിപ്പോൾ രാത്രിത്തേക്ക് ഒട്ടും ഇല്ലാത്തത് കൊണ്ടിട്ടാണ് ഈ സമയത്ത് ചോറ് വെക്കേണ്ടി വന്നത് കേട്ടോ. പിന്നെ കൊച്ചിനുള്ള പാല് തിളപ്പിക്കാൻ വെക്കും കേട്ടോ. ഞാൻ പാൽ ഈ ഈ ഇത് പശുവിൻ്റെ പശുവും പാലാണ്, മിൽമ പാലല്ല, കവർ പാക്കറ്റ് പാലല്ലല്ലോ. അപ്പോൾ ആ കൊച്ചിന് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. ഒരു ഗ്ലാസ് എടുത്ത് തിളപ്പിക്കും, അല്ല മൊത്തം തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് കൊച്ചിനുള്ളത് നാളത്തേക്കുള്ളത് മാറ്റി ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ തണുത്ത് കഴിയുമ്പോൾ. ബാക്കി അവൾക്ക് ഇന്ന് കൊടുക്കും. ചൂടോടുകൂടി ഒരു ഹോർലിക്സ് ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരാശ്വാസം. അത് കഴിഞ്ഞ് കുറേ പഠിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള പഠിത്തമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അമ്മ കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് ഞാൻ വിളക്ക് വെക്കാൻ പോവാം കേട്ടോ. ഈ സമയത്തൊരു പോസിറ്റീവ് എനർജിയാണല്ലേ നമുക്ക് കിട്ടുന്നത്. നമ്മുടെ മനസ്സ് ശുദ്ധമാവുന്ന ഒരു സമയമാണ് ഈ വിളക്ക് വെക്കണത്. അപ്പോൾ ഞാനും വിളക്ക് വെക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.